ആ ഇന്റെ ഷൂ, അന്റെ ഷൂ ആ ആണോ? നമ്മള് ഷൂയോട് ഊരി കൊടുത്ത് ഇത്രേ ഉള്ളൂ. നമ്മളിന്നെ സ്നേഹം. ഞാനേ ചെറുതായിട്ടും ചമ്മി പോയി. ഓനോട് പേര് വെച്ചപ്പോൾ ഓന് സംഭവം ഓൻ്റെ പേര് ജാതി മാറ്റണ്ട്. അപ്പൊ ചെറുതായിട്ടത് ചമ്മി പോയി. ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഏഹ് ഈദ് അദ്ഹ അതല്ലേ പറയല്, എന്താ പറയല്?
ആ, ഈദുൽ അദ്ഹ.
ആ, അപ്പോൾ ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ മെസ്സേജ് എന്താ ഉള്ളത്?
എന്താ ചെയ്യണ്ടോ?
ആ എന്താ അത്?
എന്നാ നിക്ക് നിക്ക് നിക്ക്, ഞാൻ അറിഞ്ഞില്ല.
അത് മെസ്സേജ് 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 ആ മെസ്സേജ് പറഞ്ഞോടി,
നിക്ക് നിക്ക്, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം. അതല്ല, പെട്ടെന്ന് പറയല്ലേ, നിക്ക് ആളുകളെ കേൾക്കും, അതാണ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, മെസ്സേജ് ഞാൻ പറയാം.
മെസ്സേജ് പറഞ്ഞേ.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ ത്യാഗപൂർണമായ ജീവിതത്തിന്റെ ഓർമ്മപ്പെടുത്തലുകളാണ് ഈ ഈദുൽ അദ്ഹ വഴി മനുഷ്യർ ഓർക്കുന്നത്. ഇന്ന് സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും സന്ദേശങ്ങളാണ് മനുഷ്യർ തമ്മിൽ കൈമാറാനുള്ളത്. ഇന്ന് സുഭിക്ഷമായ ഭക്ഷണങ്ങളും നല്ല വസ്ത്രങ്ങളും ധരിക്കുമ്പോൾ നമ്മുടെ സഹോദരങ്ങൾ പലസ്തീനിൽ വളരെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഈ ആഘോഷത്തെ മുന്നിൽ കാണുന്നത്. നമുക്കൊക്കെ വളരെ സന്തോഷവും സാഹോദര്യവും നിലനിർത്താൻ ഇവിടെ നല്ലൊരു അന്തരീക്ഷം ഉണ്ടായി. ഇങ്ങനെ ഈ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഈ രീതിയിൽ തന്നെ കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്.
ഈ ബലി പെരുന്നാളിന് നമുക്ക് ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ മെസ്സേജ് എന്തല്ലേ?
സ്നേഹം, സമാധാനം, സാഹോദര്യം, ഐക്യം, അതന്നെ.
ആ, അയക്കണ്ടോ അയക്കണ്ടോ? ആ, അപ്പോൾ എല്ലാവരും ഫാമിലിക്ക് പ്രാധാന്യം കൊടുക്കുന്ന ദിവസമാണോ അല്ലെങ്കിൽ ഫ്രണ്ട്സിന് പ്രാധാന്യം കൊടുക്കുന്ന ദിവസമാണോ?
രണ്ടും ഒരുപോലെ കൊണ്ടുപോകും.
അങ്ങനെ. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വെച്ചാൽ ഫാമിലിക്ക് കഴിഞ്ഞിട്ട് പിന്നെ ഫ്രണ്ട്സ് അല്ലേ പറഞ്ഞേ, അല്ലേ?
ഹലോ, ഈദ് മുബാറക്. എന്നാ അങ്ങനെ.
ഹലോ ഗൈസ്, കുറേ കാലത്തിന് ശേഷം നമ്മൾ വ്ളോഗ് ഇടാൻ പോവാണ്. കാരണം വെച്ചാൽ നമുക്ക് ഇതുവരെ ഫോണില്ലാത്തൊരു പ്രശ്നമായി, ഇനി മാഷാ അൽഹംദുലില്ലാ അങ്ങനെ ഫോണായിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എനിവേ ഈദ് മുബാറക്, അതായത് വലിയ പെരുന്നാൾ ആശംസകൾ. ഈ ഒരു വലിയ പെരുന്നാൾക്ക് നമ്മളെ എല്ലാവരും ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഐക്യം, സാഹോദര്യം, പുഞ്ചിരി, പിന്നെ എല്ലാവരും എല്ലായിടങ്ങളിലും പോവുക. പിന്നെ കുറേ ആൾക്കാർ ബലി ഇറക്കുന്ന തിരക്കിലായിരിക്കും. അതായത് കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കുകയാണെങ്കിൽ പോലും കുറേ പേര് എന്ത് ചെയ്യും, ഇറച്ചി ഉണ്ടാക്കണേ, അതായത് ഓരോ സ്ഥലത്തിലേക്ക് ഇറച്ചി എത്തിക്കണം കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കുള്ള ആൾക്കാരായിരിക്കും. അപ്പം അവരെ ഈ ഒരു വേളയിൽ ഞാൻ ഒന്നും കൂടിയും ഒരു ഈദ് മുബാറക്ക് പറയാണ്. അപ്പം നമ്മളെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ആയിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഫുള്ള് കാണിച്ചു തരാം, വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഓക്കെ, യുവാക്കൾ ഒറ്റുനോറ്റ് കൊണ്ടിരിക്കുന്ന ജെഫ്സ് ഫോട്ടോഗ്രാഫിയുടെ ഏക ഫോട്ടോഗ്രാഫർ
ആ കിട്ടി. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞോ ഫോട്ടോഗ്രാഫി?
നേരെ പണാക്കി.
എയർ ഡ്രോപ്പ് ഓണാക്കി. അതെ, എല്ലാവരും എയർ ഡ്രോപ്പ് ഓണാക്കിക്കോളി. ഏ ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും, മാണിക്കും വാങ്ങിക്കോളി. നമ്മൾ ഇറക്കുമതി ചെയ്യുക വെളു ലാൻഡ് ചെയ്തിട്ടുണ്ട്, അതും പൾസറിൽ. പക്ഷെ സ്റ്റാൻഡ് തട്ടാൻ പറ്റില്ല എന്നില്ല ഉദ്ദേശ ശുദ്ധി മൂലം.
പക്ഷെ ഓൻ ബിസിയാണ്. ഏ ഓൻ അടക്ക കമ്പനി എടുത്തോണ്ട് ഫുള്ള് അടക്കാണ് വരുന്നത്. ഇന്നും അവൻ ബിസിയാണ്. ഹൈദരാബാദിൽ നിന്നും ഇറക്കുമതി ചെയ്ത ദിൽഷാദ് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അതും ഫ്ലൈറ്റിലാണ് ലാൻഡ് ചെയ്തത്. ഏത് ഫ്ലൈറ്റിലാണ് താങ്കൾ ലാൻഡ് ചെയ്തത്?
എമിറേറ്റ്സ്.
എമിറേറ്റ്സോ? എമിറേറ്റ്സ്. ഇജി അല്ല, ഇജി മിനി മിനിറ്റ് വെച്ച കാലൊക്കെ മറന്നു ജി. പക്ഷെ ഞങ്ങള് എയർഗണ്ണിന്റെ ആള് എൻ്റെ ഏ ഷാർപ്പ് ഷൂട്ടറായ ദിൽഷാദ് ഹാഗൺ അല്ല ദിൽഷാദ് കാരാട്ടി, ദിൽഷാദ് കാരാട്ടി.
ചങ്ങായി, എല്ലാരും പ്രൊമോഷൻ കൊടുത്തോ, കുഴപ്പമില്ല, പൈസ എന്നാ മതി.
പിന്നെ പിന്നെ ഈ ഒരു ബലി പെരുന്നാളില് ആർക്കെന്താ പറയാനുള്ളത്?
ഒന്നും പറയല്ല, എല്ലാവർക്കും ഈദ് മുബാറക്.
ഏ ഇതും പറ. ആ അല്ല, ഒരു മെസ്സേജ് എന്തെങ്കിലും ഉണ്ടോ?
വേറൊന്നുമില്ല. ഇല്ലടാ, ഒരു മെസ്സേജ് ഇല്ല. ഈദ് മുബാറക്കില് വലിയ മെസ്സേജ് എന്താ?
പിന്നെ നെട്ടല്ലേ ജി, ഈ ബലി പെരുന്നാൾക്ക് ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ മെസ്സേജ് എന്തല്ലേ എന്റെ കയ്യിൽ നിന്ന്?
എന്തും കൊടുക്കാനുള്ളത്
ആ
സ്നേഹ സ്നേഹം മാത്രം കൊടുക്കുക എല്ലാവർക്കും. അതന്നെ.
എല്ലാവർക്കും സ്നേഹം മാത്രം കൊടുക്കുക.
അതെ, അത്രേ ഉള്ളൂ.
അപ്പൊ എല്ലാവർക്കും കൊടുക്കാന്ന് പറഞ്ഞാൽ തുല്യ കൊടുക്കണോ അല്ലെങ്കിൽ തുല്യ കൊടുക്കുക, അത്രേ ഉള്ളൂ.
തുല്യാക്കി കൊടുക്കുക, തുല്യാക്കി കൊടുക്കുക, അത്രേ ഉള്ളൂ.
അപ്പം യാസറിന്റെ യാസറിന്റെ കൺസെപ്റ്റ് എന്താ വെച്ചാല് എല്ലാവർക്കും തുല്യമായിട്ട് എന്ത് ചെയ്യാ, സ്നേഹം കൊടുക്കുക.
ബലി പെരുന്നാൾ ആവശ്യം എല്ലാവർക്കും സ്നേഹം. അതെ,
അപ്പം നമ്മളെ ഒരു വേർഡ് ഉണ്ടല്ലോ, എന്ത് ആദ്യം ഫാമിലി പിന്നെ ഫ്രണ്ട്സ്, അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ. ആദ്യം ചാക്ക് പ്രയോറിറ്റി കൊടുക്കുക ഫാമിലി.
ഫാമിലി
ആ അതെന്തുകൊണ്ടാണ്?
ഫാമിലി കഴിഞ്ഞിട്ട് ബാക്കി എല്ലാവർക്കും ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പം ആ ഒരു കൺസെപ്റ്റിലേക്ക് എല്ലാവരും വരണമെന്നാണ്.
ഞാൻ പറയാം എൻ്റെ അഭിപ്രായം.
ആ ആ ഓക്കെ.
ഓക്കെ.
നിബിലെത്തിയിരിക്കുന്നു. പെണ്ണുങ്ങളെ പെണ്ണുങ്ങളെ ഇറക്കിയിട്ടാണ് വരുന്നത്. ഏഹ് നമ്മളെ കൂട്ടത്തിൽ വരണമെന്നുണ്ടെങ്കിൽ പെണ്ണില്ലാതെ വരേണ്ടി വരും. കാരണം ഇവിടെ ആരും പെണ്ണിനായിട്ട് വന്നില്ല. ഒരു പറ്റ യുവാക്കൾ ഇവനെ ഫോക്കസ് ചെയ്തുകൊണ്ട് എല്ലാ ഫോട്ടോയും എയർ ഡ്രോപ്പ് ചെയ്ത് കൊടുത്തോ ചെയ്ത് കൊടുത്തോ ഗൈസ്. ഏയ് ഇതെന്താ ചെക്കൈന് ഇതെന്താ ഇവിടെ ഇവിടെ ഭയങ്കര ചർച്ച നടക്കണം.
ഞാൻ വെളുവിനെ പറയും.
എന്താ വെച്ചാല് ഈ ഒരു കോസ്റ്റ്യൂമിൽ ഏത് ഡ്രസ്സാണ് നിങ്ങൾക്ക് പറ്റിയെന്നുള്ളത് ഒന്ന് കമന്റ് അറിയിക്കട്ടോ. നിബിന്റെ കോസ്റ്റ്യൂം ഇതാണ്.
ആ കാണിച്ചെടുത്താ സിത്തുവിന്റെ സെലക്ഷൻ ആണ്.
ആഹാ അതെ, ആ ആ
അതെ, കോട്ടക്കുന്നിന്റെ സെലക്ഷൻ വന്നിവിടെ കാണിച്ചു നോക്കില്ല.
മൊത്തത്തിലുള്ള കോസ്റ്റ്യൂം. ആ അനുസരിക്കുന്ന ആ നിക്ക് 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 ശരിക്ക് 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 കേട്ടോ ശരിക്ക്. അത് അത് നേരെ ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഏതാ പോസിങ് നോക്കി. ആരെ മിസ്സാണല്ലോ, ആരെ മിസ്. ആ മിസ് മിസ് മിസ്.
ഏ ബാബു ബാബു ബാബു
നിക്ക് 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 ശരിക്ക് ശരിക്ക്. ഏയ് അടിമുടി മാറി.
പള്ള നിർത്താം. തേങ്ങ പള്ള
ആ ആ ഞാൻ വരാൻ വരാൻ. ആ ഇന്ന ഇന്ന ഇന്നെ എടുക്ക്, ഇന്ന എടുക്ക്. ആ ഇന്നെ എടുക്ക്. എൻ്റെ കോസ്റ്റ്യൂം ഇതാണ്. ഉണ്ടോ? വേ വേറെ വേറെ ഉണ്ട്, വേറെ വേറെ കിട്ടുന്ന സാധനങ്ങൾ നമ്മൾ എടുക്കുക. ആ നോക്കിയാ.
ഇപ്പം പറഞ്ഞ് ഞാൻ
ആ
ആയില്ല എല്ലാരും.
ഇത് ഇതുവരെ ഫ്രീക്ക് സാധനം ഇട്ടീന ആളാ.
ആ ആ
ഇപ്പൊ കല്യാണായി, ഇനി കല്യാണം വരുന്നുണ്ട്, ഞാൻ ഇനി അടിപൊളി നിക്കാന്നാ പറഞ്ഞത്.
കല്യാണം ആയില്ല. പ്രസംഗം
അതിന്റെ സാധനം നോക്കിയാ.
അയ്യവാ. ആ ഏലല്ല നിക്ക് ഹൈ ഹൈ ഹൈ
കല്യാണം കിട്ടൂല.
ആള് അടിപൊളി എടുക്കട്ടെ.
എല്ലാരും എല്ലാരും അഭ്യർത്ഥനയും മാനിച്ചുകൊണ്ട്
എന്നെ എന്നെ ശരിക്കും ഒന്ന് നോക്കിക്കേ, എന്തോ ഒരു പ്രശ്നമുണ്ടോ? അല്ല, കൂടുതൽ എപ്പോഴും ആ കൂടുതൽ എപ്പോഴും നോക്കണ പോലാണേ.
കല്യാണം ഇനി സ്റ്റാൻഡേർഡ് പറഞ്ഞേ. മമ്മൂട്ടി
ആ
നിങ്ങളെല്ലാരും ടീം, ഞാൻ ഒറ്റ
എല്ലാത്തിലും പ്രശ്നം പെണ്ണാണ്.
പ്രിന്റ് ഇട്ടതാ.
ഡ്രസ്സിന് പകരം പെണ്ണിനെ പ്രണയിച്ചാൻ. ആ നമ്മളെ കൂട്ട നമ്മളെ കൂട്ടത്തിലേക്ക് മാനേജർ എത്തിയിട്ടുണ്ട്. മാനേജർക്ക് കല്യാണം ആലോചിക്കുന്നുണ്ട്. അപ്പോ കല്യാണം കിട്ടാത്തതുകൊണ്ട് എന്താ? അല്ലല്ല ഏ അല്ലല്ല അത് പറഞ്ഞേ പറഞ്ഞേ. പക്ഷേ നമ്മളെ കൂട്ടത്തിലെ മുട്ടായി കൊടുത്ത് ഇപ്പൊ ഹാപ്പി ആയി നിൽക്കുന്ന ആള്. ഒരു പറ്റം യുവാക്കൾ അവരുടെ അവരുടെ നല്ല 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 ഡ്രസ്സുകൾ, കോസ്റ്റ്യൂമുകൾ, ആ അതൊക്കെ നമ്മളെ ആ നമ്മളെ നാട്ടിലിട്ട്. അല്ല, ഡാനിക്ക് ഏതല്ലേ കോസ്റ്റ്യൂം നല്ല ഇഷ്ടം എനിക്ക്. ആ നമ്മുടെ കല്യാ കല്യാണക്കുറി നടത്തുന്നത് തായറുണ്ട്. തായറിന് ഭയങ്കര ബാരിശ്യമായ പണികളാണ് കൊടുക്കുന്നത്. ആ ബാരിശ്യമായ പണി എന്ന് പറഞ്ഞാല് ആ അതെ മാത്രമേ ഉള്ളൂ. ഇജ്ജ് കൊടുക്ക പോയി നേരത്തെ, ഇജ്ജ് കൊടുക്ക പോയിനെ.
ആ പെണ്ണുങ്ങൾ ഇട്ടനാടാ.
ആ ആ പെണ്ണുങ്ങള് പെണ്ണുങ്ങള് നിൽക്കാതെ വിളിക്കുന്നുണ്ട്. പിന്നെ പെണ്ണെട്ടിയാർ വേറുണ്ട്. ആ പെൺ പെണ്ണെട്ടിയ ആളുണ്ട്. അല്ല, തായറിന് എന്തോ ഒരു മെസ്സേജ് വരാണ്ട്. ഈ ഒരു വലിയ പെരുന്നാളിൽ എന്താ മെസ്സേജ് വരാല്ലേ?
ഒന്നും പറയാ, ഒരു മെസ്സേജ് ഇല്ലടാ, ഒരു മെസ്സേജ് ഇല്ല.
മെസ്സേജ് മെസ്സേജ് വെച്ച് മെസ്സേജടാ. എന്താണിത് നീലേ?
വെളുവിന്റെ അടുത്ത് ചോദിച്ചോക്ക്.
ഈ വലിയ പെരുന്നാൾക്ക് എന്താ മെസ്സേജ് വരാല്ലേ ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയേ?
പെണ്ണുങ്ങളെ സെലക്ട് ചെയ്തെടുത്താണ്.
നമ്മളെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കാൻ പറ്റിയേ?
തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും.
ഗൈസ്, ആൾക്കാരൊക്കെ ചോദിക്കുമ്പോൾ ചാറ്റ് ജി പി ടിയോട് ചോദിക്കണം എന്ന് പറഞ്ഞേ. ഒരു കാലഘട്ടത്തിന്റെ ഒരു പോക്കൊക്കെ ഞാൻ ആലോചിക്കുന്നത്. എല്ലാവരും ചാറ്റ് ജി പി ടി എന്നില്ലേ അല്ലേ ഹർഷേ? ഏഹ് പക്ഷേ ഞങ്ങളെ ഞങ്ങളെ നാട്ടിൽ ഒരു അതി അതിഥിയുള്ള ആള് നമ്മളെ ബാബുവാണ്. കാരണം വെച്ചാൽ ഗോവയത്തെ എല്ലാ കണക്ഷനും ഉള്ള ബാബുവിനാണ്. അപ്പോൾ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ബാബുവിന് മെസ്സേജ് അയക്കാം. ഗോവയിലെ എല്ലാ എല്ലാ കാര്യങ്ങൾക്കും ബാബുവിന് മെസ്സേജ് അയക്കാം.
എന്ത് കളിണ്ടെങ്കിലും എന്ത് കളിണ്ടെങ്കിലും
എന്താ അതെ അതെ. ഇവിടുത്തെ മെയിൻ പേര് പറഞ്ഞാൽ പച്ചർച്ചി എന്നാ.
ഇതെവിടുക്കാ പോരുന്നേ?
പച്ചർച്ചി
ഫോട്ടോ എന്ത് സെലിബ്രിറ്റിയാ? ഫോട്ടോ കണ്ടെത്തീരാ.
എന്നാ സ്പോട്ട് റെഡിയാ, എന്നാ അരിയോട് അരി അരിയോട് വാ. അങ്ങനെ വെളുവിന്റെ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ എത്തിയിരിക്കുന്നത് അജിഫാൻ.
അജിഫാന്റെ മുമ്പിലേക്കാണ് നമ്മൾ ഇന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇപ്രാവശ്യം വന്നിരിക്കുന്നത്.
ആ അതെ, ആ വരി വരി വരി.
ആ വരിക,
ഏ
വായ്മാരുടെ എടുക്ക്. എന്താ എങ്ങനെയുണ്ട് പെരുന്നാൾ?
തും കിധർ ഹൈ? കിധർ ഹൈ? हाँ, हरिकोट में है, घर किधर है? हाँ, यूपी है. हाँ, ओ ईद मुबारक. हाँ, और तुम ना, नाम क्या है?
സുശീൽ കുമാർ. സുശ് നാം ക്യാ ഹൈ? സുശീൽ കുമാർ അല്ലോ. ഞാൻ ചെറുതായിട്ടും ചമ്മി പോയി. ഓനോട് പേര് വെച്ചപ്പോൾ ഓന് സംഭവം ഓൻ്റെ പേര് ജാതി മാറ്റണ്ട്. അപ്പോൾ ചെറുതായിട്ടത് ചമ്മി പോയി. ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഏ നമ്മൾ മുന്നേ പറഞ്ഞ കാര്യം ഇപ്പോഴും ഞാൻ പറയുന്നു. ഏത് ഇന്ന് ബലിയ ബലിയടാവാൻ സജ്ജനായി നിൽക്കുന്ന ജുനൈദ്. ഏ ജുനൈദാണ് നമ്മളെ ഫോട്ടോഗ്രാഫർ. ഇവിടെ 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 എല്ലാവരും ഇവിടെ എല്ലാവരും ആ ആ ആ ആ ഇവിടെ വരി വരി വരി. ആ അതെ അതെ, ജുനൈദിന് ഒരാളെ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ പൊസിഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞെടുത്തിട്ടുണ്ട്. ആ ചെക്കൻ പേരാണ്. ഏയ് പുഞ്ചിരിയോടെ പുഞ്ചിരിയോടെ welcome ചെയ്യുന്നു. Thank you thank you thank you thank you so much. റെഡിയാ? അപ്പോൾ ഫോട്ടോഗ്രാഫർ വെരിഫൈ വെരിഫൈ ചെയ്ത് വെരിഫൈ ചെയ്ത് ആ വെരിഫൈ ചെയ്ത് വെരിഫൈ ചെയ്ത് വെരിഫൈ ചെയ്തോ? ആ വെരിഫൈ ചെയ്ത് കിട്ടിയാ? കിട്ടി കിട്ടി കിട്ടി. നമ്മൾ ചെങ്ങായിക്ക് ചെങ്ങായിമാർക്ക് വേണ്ടി എന്ത് ചെയ്ത് കൊടുക്കും. കാരണം വെച്ചാൽ ഷൂ ഇല്ലാതെ ഇടങ്ങാറായി കൊണ്ടിരിക്കുന്ന ഓൻ്റെ കുട്ടി പറയണേ ഷൂ ഇല്ലാതെ ഫോട്ടോ പറ്റില്ല എന്നല്ലേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് എൻ്റെ ഷൂ കൂടെ ഊരി കൊടുക്കാനേ. ഓക്കെ, സാഹോദര്യം, സ്നേഹം, പുഞ്ചിരി, അതാണ് വേണ്ടി. അവൻ്റെ മുഖത്തിലെ പുഞ്ചിരിയൊക്കെ കൊടുക്കുമ്പോഴേ ഊരി കൊടുക്കുക ഊരി കൊടുക്കുക ഊരി കൊടുക്കുക ഊരി കൊടുക്കുക. ആ ആ ഇന്നാക്കണം ഇന്നാക്കണോ എന്നാ ആ ഇൻ്റെ ഷൂ ആ ഇൻ്റെ ഷൂ എൻ്റെ ഷൂ ആ ആണോ?
കൊറേ നേരം ഇന്റെ ഷൂ ഇട്ടെടുക്കണം. അവിടെ പോയി ആണ്ട് മതി മതി.
നമ്മൾ ഷൂവോട് ഊരി കൊടുത്ത് ഇത്രേ ഉള്ളൂ. നമ്മളിന്നെ സ്നേഹം. ആ ഇന്നാക്കി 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 റെഡിയാ.
മതി മതി മതി.
വെളുവിൻ്റെ സന്തോഷം അതാണ് നമ്മളെ സന്തോഷം. വെളുവിന് ഷൂ ഇല്ലാന്നല്ലേ സങ്കടം തീർത്തു കൊടുത്ത്. നമുക്ക് ഏ നമുക്ക് അല്ലല്ല, നമുക്ക് ഏരിയ അല്ല പ്രശ്നം, നമുക്ക് കണ്ടന്റാണ് പ്രശ്നം. അതായത് നമ്മളെ കണ്ടന്റ് എന്താണ് കുട്ടി പറഞ്ഞിട്ട്. അതെ,
എല്ലാരും
അതിന്റെ ബെൽറ്റ്.
ഓൻ്റെ കുട്ടി പറഞ്ഞത്ര എനിക്ക് ഷൂ ഇല്ലാത്ത ഫോട്ടോ പറ്റില്ല എന്നല്ലേ. എൻ്റെ കണ്ടോ, എൻ്റെ ഷൂ ഊരിയിട്ട് ഓന് കൊടുത്ത്, അതാണ് സ്നേഹം. വെളോ ഈ ഒരു കണ്ടന്റിൽ കുട്ടി എന്താ പറഞ്ഞു എന്നോട്?
കുട്ടി വളരെ സന്തോഷമാണ്.
ആ കുട്ടി വളരെ സന്തോഷിച്ച് ഫോട്ടോ എടുത്തില്ലേ. ഇനി ഇന്റെ ഫോട്ടോ ഇന്നത് ഫോട്ടോ കിട്ടിയിട്ട് വേണ്ട അയച്ചു കൊടുക്കാൻ.
മറ്റേ ഇവിടെ ഒരു ബോള് വീണ ഒരു പെർപ്പിള്.
പേർപ്പിളോ? ഇല്ലല്ലോ. നിങ്ങളാരും കണ്ടടാ ഇവിടെ ബോളെന്ന്? എടാ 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 നിങ്ങളാരും കണ്ടോ ഇവിടെ ബോൾ വരണേ?
ഓക്കെ.
അവിടെ ആ അവിടെയല്ലോ. ആ അവിടെ അവിടെ വിട്ടോ വിട്ടോ. അങ്ങനെ ഏതാ സൗദിയോ? സൗദി അറേബ്യയിൽ നിന്ന് വന്ന ആ ഒമാൻ ഒമാനിൽ നിന്ന് വന്ന നമ്മളെ റിനീഷിനെ കാണാൻ പറ്റി, വളരെ സന്തോഷം. എനിവേ ഈദ് മുബാറക്, ഈദ് മുബാറക്. തക്കബൽ തക്കബലാ മിന്നാ മിൻകും.
ഇത് മുബാറക്, ഇത് മുബാറക്,
ആ ഈദ് മുബാറക്.
ഏത് മുബാറക് ഗൈസ്.
ആഹാ.
നിക്ക് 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 ഇങ്ങോട്ട് ഇത് മാർക്ക് വരങ്ങേ.
എന്താ ചോദിക്കാണ് പെരുന്നാളായിട്ട്?
അല്ല അല്ല, മിഷീനൊന്ന് മെസ്സേജ് കൊടുക്കണ്ടേ?
ഈദ് മുബാറക്.
ഈദ് മുബാറക്കില് മെസ്സേജ് എന്താ കൊടുക്കാല്ലേ?
ഒരു മെസ്സേജും ഇല്ല കൊടുക്കാൻ.
ചോറ് വാങ്ങാൻ വന്നിരിക്കുകയാണ്. ചോറ് വാങ്ങാൻ ചോറ് വാങ്ങാൻ. അതിലെ നമ്മളിപ്പോ എടുക്കുന്നേ ചോറ് വാങ്ങാൻ ചോറ് വാങ്ങാൻ വന്നിരിക്കുന്നു. അതിലുണ്ട്. അതില് നേരം വൈകിയ ആളെ ഉണ്ട്. നമ്മളെന്ത് ചെയ്ത് ഓൻ നമ്മള് ഫോട്ടോ എടുക്കാൻ വന്നാണ്. നമ്മളെ സ്വീകരിക്കുന്നത് വേറെ വെറൈറ്റി രീതിയിലാണ്. വന്നു കഴിഞ്ഞാൽ റൂമിലേക്ക് വരിക, അവിടെ നിന്നിട്ട് ഭക്ഷണം കഴിക്കുക. നമ്മളൊക്കെ ആ വധു ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് വധു ഇങ്ങോട്ട് വാ, വധു ഇങ്ങോട്ട് വന്നോളൂ, വധു ഇങ്ങോട്ട് വാ, വധു.
ഞാൻ ലിപ്സ്റ്റിക് ഇട്ടില്ല, ലിപ്സ്റ്റിക് ഇട്ടില്ല.
ലിപ്സ്റ്റിക് വേണ്ട കേട്ടോ, ഇതിന്റെ ലിപ്സ്റ്റിക് വീട്ടിലാവുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാല് എന്ത് കേസത്.
ഞാൻ ഒരുങ്ങിയില്ല. എന്റെ പെരുന്നാൾ ഡ്രസ്സ് എല്ലാച്ചും കാണിക്കാൻ കേട്ടോ.
ആ
എന്നോട് അഞ്ചിലേ.
ഹലോ ഗായ്സ്, ഈദ് മുബാറക്ക്. സോറ ഇതാരാ ഓറഞ്ച് കിടക്കണ്? ഇങ്ങോട്ട് വേ ഒന്ന് വേ മൂടാറ്റിയ മൂടല്ലേ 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 ഇതാരാ?
ആ മൂഡ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
ഏയ് എത്താ ഉറങ്ങാ, ഉറങ്ങി തീർക്കാ. ബലിയർത്തോ ബലിയർത്തോ. അപ്പോ ഈ ഒരു ബലി പെരുന്നാൾക്ക് മെസ്സേജ് എന്താ കൊടുക്കല്ലേ? മെസ്സേജ് എന്താ കൊടുക്കല്ലെങ്കിൽ ആ
എല്ലാവരും സന്തോഷമായി ഫാമിലിയുടെ കൂടെ പെരുന്നാൾ
ഫാമിലി ഫോട്ടോ എടുത്തോ?
ആഘോഷിക്കുക.
ഫാമിലി ഫോട്ടോ എടുത്തോ?
അവളതാ
ഫാമിലി ഫോട്ടോ എടുത്തോ അങ്ങോട്ട്?
ഫാമിലി ഫോട്ടോ
ഏ
പിന്നെ.
ലാസ്റ്റ് ഈ വീടും കൂടെ കഴിഞ്ഞാൽ കഴിഞ്ഞ്. എത്ര നേരം വെച്ചാ ഒരാളെ കാത്തിക്ക?
ഓ, പറഞ്ഞിട്ട് വരണ്ടേ?
എത്ര? ആ ഞാൻ പറഞ്ഞിട്ട് വരാ, ഞാൻ പറഞ്ഞിട്ട് വരാ, ഇനി ഇനി പറഞ്ഞിട്ട് വരാ.
ഞാൻ കടയിലോ കേറ് കേറ്.
ഓടെ ദില്ലൂർ പോടെ.
ദിൽറുബ അമൃത ദിൽറുബ അല്ല, അവിടെ.
അല്ല ദില്ലൂർ പോടെ. ഏ സാധാരണ എല്ലാ പ്രാവശ്യവും ഓള് പായസം തരില്ലേ, പായസം വേണ്ട വേറെ എന്ത് തരാൻ പറഞ്ഞപ്പോൾ തന്ന സാധനമാണ് ഇപ്പോൾ ഇത്. ഇതോടുകൂടി നമ്മളെ പെരുന്നാൾ വ്ളോഗ് അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.